സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗണേഷാണ്, G K properties Palakkad. നമ്മളിന്ന് കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ല thiruvilwamala ടൗൺ ആണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ടൗണിൽ നിന്നും ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ മാറിയിട്ട് ഏഴേ മുക്കാൽ സെന്റ് സ്ഥലം പറമ്പ് കാറ്റഗറി നാല് ലക്ഷം രൂപയ്ക്ക് രജിസ്ട്രേഷൻ തരുന്നതാ ചെയ്തു തരുന്നതാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ് പ്രോപ്പർട്ടി വരുന്നത്. കുത്താമ്പുള്ളി പോകുന്ന റോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ റോഡിൽ നിന്നാണ് നമുക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമാണ് വരുന്നത് കേട്ടോ. നാല് ലക്ഷം രൂപയ്ക്ക് രജിസ്ട്രേഷൻ ഉൾപ്പെടെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഏഴേ മുക്കാൽ സെന്റ് സ്ഥലത്തേക്ക് വരുന്ന ടാർ റോഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ ടാർ റോഡ് ഫ്രണ്ടേജിൽ തന്നെയാണ് നമുക്ക് ഈ പ്ലോട്ട് പ്ലോട്ട് വരുന്നത് കേട്ടോ. ഏഴേ മുക്കാൽ സെന്റ് സ്ഥലമാണ് വരുന്നത്. പറമ്പ് കാറ്റഗറിയാണ്. ഇതിൽ നമുക്ക് പോയി കഴിയുമ്പോൾ കുറച്ച് വീടുകൾ അപ്പുറമായിട്ടുണ്ട് കേട്ടോ. ഇത് നേരെ അപ്പുറമുള്ള കുറച്ച് വീടുകളുണ്ട്, അവിടേക്കാണ് പോകുന്നത്. നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് കയറാനുള്ള എൻട്രൻസ് ഇതാണ്. ഏഴേ മുക്കാൽ സെന്റ് സ്ഥലമാണ് വരുന്നത്. തൃശ്ശൂർ ജില്ല തിരുവില്വാമലയാണ് വരുന്നത്. ഇതുണ്ടോ, വീട് വയ്ക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല പറമ്പ് കാറ്റഗറിയാണ്. നമുക്കിതിൽ ഈ റോഡിൽ നിന്ന് കയറുന്ന ഈ ഭാഗത്ത് ഒരു വഴി റോഡ് നമുക്ക് ഈ കാണുന്ന ലൈനിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്കപ്പോൾ വീട് വെക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഫേസ് ചെയ്ത് വീട് വെക്കാം. ആ പോകുന്ന വഴിയുടെ അവകാശം നമുക്കും ഉണ്ടാവും. ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറാനുള്ള അവകാശം നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഏത് ഫേസിലോട്ട് വേണമെങ്കിലും നമുക്ക് വീട് വെക്കാനുള്ള സൗകര്യമുണ്ട്. ടാർ റോഡ് ബേസിലേക്ക് വേണമെങ്കിലും വെക്കാം. ഈ കാണുന്ന സൈഡിലുള്ള റോഡിലേക്ക് വേണമെങ്കിലും നമുക്ക് ഫേസ് ചെയ്ത് വീട് വെക്കാൻ പറ്റും. ഇതിൻ്റെ പരിസരത്തൊക്കെ അത്യാവശ്യം തെങ്ങും തോപ്പൊക്കെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റ് അതിര് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതേ നമ്മുടെ ഈ ഈ മരങ്ങളൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിൽക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ഇവിടെ നിന്നാണ് വരിക. ഇതുണ്ടോ, ഇങ്ങനെ ചെറിയൊരു കട്ടിങ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ആ അറ്റം വരെ ആ മരങ്ങൾ നിൽക്കുന്നതിൻ്റെ അവിടം വരെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനിപ്പോൾ പരിസരത്ത് വീടുകൾ എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഇതുണ്ടോ, ഇവിടെ നിന്ന് ഈ കാണുന്ന ദൂരത്ത് തന്നെ വീടുണ്ട് കണ്ടോ. നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് മീറ്റർ മാറിയിട്ട് വീടുണ്ട്. ഇതാണ് സ്ഥലം വരുന്നത്. പറമ്പ് കാറ്റഗറിയാണ് കേട്ടോ. നല്ല സ്ഥലമാണ്. ഇതിൻ്റെ ഈ അതിര് വരുന്നത് കണ്ടോ, ഈ മരം നിൽക്കുന്നതിൻ്റെ ഇവിടെ നിന്ന് ഈ ലൈനിലൂടെയാണ് ഈ വേലി വരുന്നത് കണ്ടോ. ഇതാണ് നമുക്ക് വരുന്ന അടുത്ത്. ഇതാണ് നമ്മുടെ പ്ലോട്ട്. ഏകദേശം ഒരു ഇത് കറക്റ്റ് സ്ക്വയർ പ്ലോട്ടല്ല എങ്കിലും ഒരു ത്രികോണ ഷേപ്പാണ് വരുന്നത് ഈ പ്ലോട്ടിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് ഒരു സെൻറ്റിന്, സെൻറ്റ് പറയണ്ട, നമുക്ക് മൊത്തത്തിൽ പറയാം, നാല് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഉൾപ്പെടെ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ടോട്ടൽ ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. അളന്ന് സ്കെച്ചെടുത്ത് നിങ്ങൾക്കതിൻ്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെ നാല് ലക്ഷം രൂപയ്ക്ക് ചെയ്തു തരുന്നതാണ് കേട്ടോ. ചുറ്റും ഈ സൈഡിലൊക്കെ കമ്പി വേലിയുണ്ട് കണ്ടോ. അപ്പോൾ ഈ സ്ഥലത്ത് നമ്മളിപ്പോൾ അപ്പുറം ഒരു വീട് കണ്ടു. ദേ ഈ സൈഡിൽ നമ്മളിപ്പോൾ ഒരു വീട് കണ്ടത് ഇവിടെ ആയിട്ടാണ്. ഇനി നമുക്ക് ദാ ഇതിൻ്റെ തൊട്ട് തന്നെ ഇവിടെയും വീടുകളുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇവിടെയും വീട് വരുന്നുണ്ട് കണ്ടോ. ഇത് വേറൊരു വളപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാണ് സ്ഥലം. പറമ്പ് കയറ്റുന്ന തിരുവില്വാമലയാണ് വരുന്നത്. തൃശ്ശൂർ ജില്ല തിരുവില്വാമല ടൗണിൽ നിന്നും ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്ററാണ് ദൂരം നമുക്ക് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ channel G K properties Palakkad എന്ന ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ. ഇതുപോലുള്ള ഒട്ടനവധി വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ചാനലൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.